മോട്ടറോളയുടെ ബഡ്ജറ്റ് റേഞ്ചിലുള്ള പുതിയ മോഡൽ റിലീസ് ചെയ്യുകയാണ്. ഈ വരുന്ന നവംബർ പന്ത്രണ്ടിനാണ് ഗ്ലോബൽ ലോഞ്ച് ചെയ്യുന്നതും ഇന്ത്യയിൽ അതിന്റെ സെയിൽ ആരംഭിക്കുന്നതും. Moto G sixty seven power. ഈ ഫോൺ വാങ്ങരുതെന്ന് പറയുന്നതിന് പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണുള്ളത്. ഫോണിന്റെ ഫീച്ചറുകൾ വിശദീകരിക്കുന്നതിനൊപ്പം അതുകൂടി പറയാം. മോട്ടറോള മൂന്ന് കാറ്റഗറികളിലാണ് ഫോൺ പുറത്തിറക്കുന്നത്. മോട്ടോ ജി, എഡ്ജ്, റേസർ എന്നിങ്ങനെ മോഡലുകൾ വരുന്നത്. മോട്ടോ ജി ബഡ്ജറ്റ് വേരിയന്റുകളും മോട്ടോ എഡ്ജ് മിഡ് റേഞ്ച് ഫോണുകളും മോട്ടോ റേസർ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുമാണ്. അമേരിക്കയാണ് മോട്ടറോളയുടെ പ്രധാന മാർക്കറ്റ്. ഡിസൈനിലും ഫീച്ചറിലും വ്യത്യസ്തത നിലനിർത്തുന്ന ഒരു ബ്രാൻഡ് കൂടിയാണ് മോട്ടറോള. ചൈനീസ് കമ്പനിയായ ബി ബി കെയുടെ കീഴിലുള്ള വിവോ, ഒപ്പോ, I Q, റിയൽമിക്കൊക്കെ സെയിം ഡിസൈൻ ആണ് വരുന്നത്. എന്നാൽ മോട്ടറോള അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഡിസൈൻ എന്നും നിലനിർത്തുന്നുണ്ട്. മോട്ടോ ജി സിക്സ്റ്റി സെവൻ പവറിലേക്ക് എത്തുമ്പോൾ ഏഴായിരം എം എച്ച് ബാറ്ററിയും എയ്റ്റ് ജി ബി റാമും ഫുൾ എച്ച് ഡി ഡിസ്പ്ലേയുമാണ് ഹൈലൈറ്റായി നിൽക്കുന്നത്. Eight point six M M ആണ് തിക്നെസ്. ഇരുന്നൂറ്റി പത്ത് ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. Gorilla Glass seven i glass ഫ്രണ്ടും silicone polymer eco leather finish ബാക്കുമാണ് നൽകിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഫ്രെയിം ആണ് വരുന്നത്. I P six four ആണ് dust water resistance. Six point seven ഇഞ്ചിന്റെ L C D display ആണ് നൽകിയിരിക്കുന്നത്. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് ഈ സ്ക്രീനിലുള്ളത്. ഫുൾ എച്ച് ഡി റെസൊല്യൂഷനുള്ള ഈ ഡിസ്പ്ലേക്ക് ആയിരത്തി അമ്പത് നിറ്റ്സ് ആണ് പീക്ക് ബ്രൈറ്റ്നസ്. മോട്ടറോള അവരുടെ ബേസിക് വേരിയന്റ് മുതൽ ഫ്ലാഗ്ഷിപ്പ് വേരിയന്റ് വരെ മെയിൻ ക്യാമറ സെയിം തന്നെയാണ് നൽകി വരുന്നത്. കാരണം നല്ലൊരു ക്യാമറയാണിത്. വൺ പോയിന്റ് എയ്റ്റ് അപ്പേർച്ചറുള്ള അൻപത് mega pixel Sony L Y T six hundred variant ക്യാമറയാണിത്. Point eight micrometer pixel size, one by one point nine five sensor size, auto focus ടെക്നോളജിയും ഉണ്ട്. സെക്കൻഡറി ക്യാമറയായി വരുന്നത് one point one two micrometer pixel size വരുന്ന എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറയാണ്. One by four sensor size, നൂറ്റി പതിനെട്ട് ഡിഗ്രി അൾട്രാ വൈഡ് ക്യാമറയാണിത്. Dual L E D flash rear ക്യാമറയ്ക്ക് നൽകിയിട്ടുണ്ട്. Four K full H D video recording ചെയ്യാം. സെൽഫി ക്യാമറയായി നൽകിയിരിക്കുന്നത് മുപ്പത്തിരണ്ട് മെഗാ പിക്സൽ ക്യാമറയാണ്. Point seven micrometer pixel size, two point two ആണ് aperture. Four K full H D video recording ചെയ്യാം. ഡോൾബി അറ്റ്മോസ്ഫിയർ നൽകുന്ന സ്റ്റീരിയോ സ്പീക്കർ നൽകിയിട്ടുണ്ട്. Three point five M M audio jack നൽകിയിട്ടുണ്ട്. Side mounted finger print sensor ആണ് വരുന്നത്. U S B type C two point zero O T G ആണ് നൽകിയിരിക്കുന്നത്. Seven thousand M A H silicon carbon ടെക്നോളജിയുള്ള ബാറ്ററിയും മുപ്പത് വാട്ട്സ് വയേർഡ് ചാർജിങ്ങും വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് നൽകിയിരിക്കുന്നത്. ആൻഡ്രോയിഡ് സിക്സ്റ്റീനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകുന്നുണ്ട്. Snapdragon seven S Gen two പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. ടു പോയിന്റ് ഫോർ ജിഗാഹെർട്സിന്റെ നാല് കോറും വൺ പോയിന്റ് നയൻ ഫൈവ് ജിഗാഹെർട്സിന്റെ നാല് കോറും വരുന്ന പ്രോസസ്സറാണിത്. Adreno seven ten graphics processing unit ആണ് നൽകിയിരിക്കുന്നത്. റാം സ്റ്റോറേജിന് രണ്ട് ഓപ്ഷൻ മാത്രമേ ഇവിടെയുള്ളൂ. Eight G B RAM, one twenty eight G B storage, eight G B RAM, two fifty six G B storage എന്നിവയാണ് വരുന്നത്. U F S two point two ആണ് storage type. Eight G B RAM, one twenty eight G B storage വരുന്നതിന് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില.
Cilantro, parachute purple, blue എന്നീ മൂന്ന് കളർ ഷെയ്ഡുകളിൽ വരുന്നുണ്ട്. ഫോണിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാണുവാൻ ഫ്ലിപ്കാർട്ടിലേക്കുള്ള ലിങ്ക് ഈ വീഡിയോയ്ക്കൊപ്പം നൽകുന്നുണ്ട്. ഈ ഫോണിന്റെ ക്രിറ്റിസിസത്തിലേക്ക് വരുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് മോട്ടോ ഈ ഫോണിൽ ആമോലഡ് ഡിസ്പ്ലേ കൊടുത്തില്ല? ഇതേ പ്രൈസ് റേഞ്ചിലുള്ള മോട്ടോ ജി എയ്റ്റി സിക്സിലും ജി നയൻറ്റി സിക്സിലും ആമോലഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നൽകിയിരിക്കുന്ന അതേ പവറുള്ള പ്രൊസസർ തന്നെയാണ് ഈ ഫോണിൽ ഉള്ളത്. ആകെയുള്ള വ്യത്യാസം ബാറ്ററിയുടെ പവറിൽ മാത്രമാണ്. ഏഴായിരം എം എ എച്ച് ഈ ഫോണിൽ വരുന്നുണ്ട്. എന്നാൽ ജി എയ്റ്റി സിക്സിലെ അയ്യായിരം എം എ എച്ച് ബാറ്ററിയും ഈ എൽ സി ഡി ഡിസ്പ്ലേ വരുന്ന ഫോണിലെ ബാറ്ററിയും ആക്റ്റീവ് യൂസ് ടൈമിൽ ഏകദേശം ഒരേ ലെവലിൽ തന്നെയായിരിക്കും. ആൻഡ്രോയിഡിന്റെ സ്റ്റോക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ വളരെ കുറച്ച് ഒപ്റ്റിമൈസേഷൻ മാത്രമേ മോട്ടറോള ഫോണിൽ നൽകുന്നുള്ളൂ. സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ വളരെ കുറവായതുകൊണ്ട് തന്നെ മറ്റ് ബ്രാൻഡുകൾ ഉപയോഗിച്ചവർക്ക് മോട്ടോയുടെ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഫോണിൽ ഇൻബിൽറ്റ് ഫീച്ചറുകളുടെ അഭാവം നന്നായിട്ട് അനുഭവപ്പെടും. മോട്ടറോള ഫോണുകൾക്ക് നൽകുന്ന ഡിസൈൻ അടിപൊളിയാണ്. ഡോട്ട് നോച്ച് ഡിസൈൻ ആണ് ഈ ജി സിക്സ്റ്റി സെവൻ പവറിന്റെ ഫ്രണ്ടിന് നൽകിയിരിക്കുന്നത്. ഈ പ്രൈസ് റേഞ്ചിലെ മറ്റു ഫോണുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഫാസ്റ്റ് ചാർജിങ് ഫീച്ചർ കുറച്ചുകൂടി വാട്ട്സിൽ നൽകണമായിരുന്നു. മറ്റുള്ള ബ്രാൻഡുകൾ നൂറ്റിയെട്ട് മെഗാ പിക്സലൊക്കെ ക്യാമറ നൽകുമെങ്കിലും അതിലും മികച്ച ഒരു മെയിൻ ക്യാമറയാണ് മോട്ടോ ഈ ഫോണിൽ നൽകിയിരിക്കുന്നത്. ഫോണിൽ നൽകിയിരിക്കുന്ന പ്രോസസ്സറും ഈ പ്രൈസ് റേഞ്ചിലെ ഏറ്റവും മികച്ചത് തന്നെയാണ്. ഈ പ്രൈസ് റേഞ്ചിലെ മികച്ച ഗെയിമിംഗ് എക്സ്പീരിയൻസ് നൽകാൻ ഈ ഫോണിന് കഴിയും എന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ പതിനാറായിരം രൂപയുടെ മോട്ടറോളയുടെ ഫോണിൽ അണ്ടർ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. എന്നാൽ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് സെൻസറാണ് ഈ ഫോണിൽ നൽകിയിരിക്കുന്നത്. ശരിക്കും മോട്ടോ ഈ ഫോണിലൂടെ രണ്ട് കാര്യമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഒന്ന് സ്റ്റോറേജും മറ്റൊന്ന് ബാറ്ററിയുമാണ്. Eight G B RAM, one twenty eight G B storage നൽകുന്ന ഏറ്റവും വിലക്കുറവുള്ള ഫോണാണ് ഇപ്പോൾ ഈ Moto G seven power. Video wind up ചെയ്യാൻ പോകുമ്പോൾ പറയാനുള്ളത്, നിങ്ങൾക്ക് നല്ല ഒപ്റ്റിമൈസേഷൻ ചെയ്ത സോഫ്റ്റ്വെയർ വേണമെങ്കിൽ, അതായത് ചൈനീസ് ബ്രാൻഡുകളുടെ ഫോൺ ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ മോട്ടോയുടെ ഫോൺ വാങ്ങരുത്. പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ ആമോലഡ് ഡിസ്പ്ലേ നൽകാത്തതിൽ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ ഈ ഫോൺ വാങ്ങരുത്. ഏഴായിരം M A H battery, eight G B RAM, two point four gigahertz processor എന്നിവയിൽ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നവംബർ പന്ത്രണ്ടിന് പുറത്തിറങ്ങുന്ന ഈ ഫോൺ നിങ്ങൾക്ക് വാങ്ങാം. പുതിയ ഫോണുകളുടെ വീഡിയോ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.